ഹേയ്, നിങ്ങൾ അറിഞ്ഞോ? നമ്മുടെ സ്വന്തം ചേലക്കരയിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത. നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ ഇനി ചേലക്കരയിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ. Doctor Tools, power tool specialist.
മായന്നൂർ നിള സേവാ സമിതിയുടെ നേതൃത്വത്തിൽ പ്രത്യേക പരിഗണന ആവശ്യമായ കുട്ടികൾക്കായി ഒരുക്കിയ സാന്ത്വന കേന്ദ്രമായ കർണികാരം വില്ലേജിന്റെ ഉദ്ഘാടനം പ്രൗഢഗംഭീരമായ ചടങ്ങിൽ നടന്നു. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ വില്ലേജിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് സമ്പൂർണ്ണ കരുതലും മികച്ച ജീവിത സാഹചര്യങ്ങളും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ മാതൃകാ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. ചടങ്ങിൽ കോട്ടയ്ക്കൽ ആയുർവേദ കോളേജ് അസോസിയേറ്റ് പ്രൊഫസർ മധു കെ പരമേശ്വരൻ അധ്യക്ഷത വഹിച്ചു. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ചെയർമാൻ മധു എസ് നായർ വില്ലേജിലെ രംഗസ്മൃതി കെട്ടിടത്തിന്റെ സമർപ്പണം നടത്തി. ജൂനാഗാഡ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി, ദേശമംഗലം ഓംകാരാശ്രമം പൂജ്യസ്വാമി നിഗമാനന്ദ തീർത്ഥപാദർ എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ആർ എസ് എസ് ദക്ഷിണ ക്ഷേത്രീയ സംഘചാലക് doctor R Vanyarajan, U S T chief values officer Sunil Balakrishnan, Nila Seva Samithi അംഗം പി വി ഗീത, ആതിര തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് സാന്ത്വനമേകുന്ന ഇത്തരം പദ്ധതികൾ മാതൃകാപരമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഗവർണർ ചൂണ്ടിക്കാട്ടി. C C V news, Mayannur.